നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഷിർദിയിൽ നടന്ന bjp സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah shivsena UBT തലവൻ ഉദ്ധവ് താക്കറെക്കെതിരെ രൂക്ഷമായ ആക്രമണം നടത്തി. താക്കറെ പോലെയുള്ള രാജ്യദ്രോഹികളെ bjp വീട്ടിലിരുത്തിയെന്ന് പ്രസ്താവിച്ച ഷാ താക്കറെ വഞ്ചകനെന്ന് ആരോപിച്ചു. ഇത് രണ്ടു മുൻ സഖ്യകക്ഷികൾ തമ്മിലുള്ള രാഷ്ട്രീയ വീഴ്ചയെ പരാമർശിച്ചു. പ്രതിപക്ഷത്തോടൊപ്പം ചേർന്നതിന് താക്കറെ വിമർശിച്ച അദ്ദേഹം രാജവംശത്തിന്റെയും വഞ്ചനയുടെയും രാഷ്ട്രീയം 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ maharashtra യിലെ ജനങ്ങൾ നിർണായകമായി തള്ളിക്കളഞ്ഞെന്നും ആരോപിച്ചു. 288 സീറ്റുകളിൽ 230 സീറ്റ് നേടിയ bjpയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ നേടിയ വൻ വിജയം ആഘോഷിക്കുന്നതിനിടെയാണ് ഷായുടെ തീപ്പൊരി പരാമർശം. 132 സീറ്റുകളുമായി bjp ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഉയർന്നപ്പോൾ പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡി വെറും 46 സീറ്റിൽ ഒതുങ്ങി. തെരഞ്ഞെടുപ്പ് ഫലം ഉദ്ധവ് താക്കറെയുടെ സ്ഥാനം തെളിയിച്ചുവെന്നും ഏക്നാഥ് ഷിൻഡെയുടെ കീഴിലുള്ള യഥാർത്ഥ shivsena വിജയിച്ചുവെന്നും ഷാ പറഞ്ഞു. 1978-ൽ തന്നെ maharashtra യിൽ വഞ്ചനയുടെയും ചതിയുടെയും രാഷ്ട്രീയം അവതരിപ്പിച്ചതായി ആരോപിച്ച് NCP തലവൻ ശരത് പവാറിനെ amit shah ലക്ഷ്യം വെച്ചു. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP വിഭാഗം ഇപ്പോൾ bjpയുടെ പ്രധാന സഖ്യകക്ഷിയായി ഉയർന്നു വന്നതോടെ 2024-ലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പവാറിന്റെ പാരമ്പര്യം 20 അടി താഴെ കുഴിച്ചിട്ടതായും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഡൽഹിയിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടുത്ത മാസം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjpയുടെ സാധ്യതകളിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന shivsena UBT ഉൾപ്പെടെ പ്രതിപക്ഷത്തിനുള്ളിലെ ഭിന്നതയും ഡൽഹി, പശ്ചിമബംഗാൾ, ബീഹാർ എന്നിവിടങ്ങളിലെ ഇന്ത്യ ബ്ലോക്ക് പങ്കാളികൾക്കിടയിലെ പിരിമുറുക്കവും പ്രതിപക്ഷത്തിന് കൂടുതൽ തിരിച്ചടിയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. 2025-ലേക്ക് ശക്തമായ തുടക്കം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഡൽഹിയിലെ bjpയുടെ ഉജ്ജ്വല വിജയത്തിന് തയ്യാറെടുക്കാൻ ഷാ പാർട്ടി പ്രവർത്തകരോട് അഭ്യർത്ഥിച്ചു. bjpയുടെ ആധിപത്യം ഉറപ്പിച്ചുകൊണ്ട് maharashtra യിലെ റെക്കോർഡ് ബ്രേക്കിംഗ് മെമ്പർഷിപ്പ് ഡ്രൈവ് ഉൾപ്പെടെ പാർട്ടിയുടെ നേട്ടങ്ങളെ amit shah പ്രശംസിച്ചു. കൂടാതെ പ്രാദേശിക തലം മുതൽ ദേശീയ തലം വരെ വിജയങ്ങൾ ഉറപ്പാക്കാൻ അശാന്ത പരിശ്രമത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. News desk, Janmabhumi.